സ്ത്രീകൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഒരു ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് LIC. ഉറപ്പായ വരുമാനം, ആരോഗ്യ സംരക്ഷണം, എളുപ്പത്തിൽ പണം തിരിച്ചെടുക്കാനുള്ള സൗകര്യം എന്നിവയെല്ലാം ഒരേ പാക്കേജിൽ ലഭിക്കുന്ന ഒന്നാണിത്. ഈ പോളിസിയുടെ കൂടുതൽ വിവരങ്ങൾ ഒന്നറിഞ്ഞാലോ? Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകൾക്കായി Life Insurance Corporation of India അവതരിപ്പിച്ച പുതിയ പോളിസിക്ക് ബീമാ ലക്ഷ്മി പോളിസി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇന്ന് ജനഹിതത്തിൽ ഈ പോളിസിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും വിശദമായി പരിശോധിക്കുകയാണ്. ഇത് സ്ത്രീകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ്. പോളിസി എടുക്കാനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ, ആനുകൂല്യങ്ങൾ, പണം ലഭിക്കുന്ന രീതികൾ, റൈഡറുകൾ, കാൽക്കുലേഷൻസ്, ഈ പദ്ധതി നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ എങ്ങനെ ശക്തമാക്കും എന്നതിനെക്കുറിച്ചെല്ലാം നമുക്കൊന്ന് നോക്കാം. LIC Bima Lakshmi എന്നത് ഒരു non linked non participating individual savings പ്ലാനാണ്. ഈ വർഷം ഒക്ടോബർ 15-നാണ് ഈ പോളിസി പുറത്തിറക്കിയത്. ലൈഫ് കവർ പരിരക്ഷ, പണം തിരികെ ലഭിക്കുന്നതിനുള്ള സൗകര്യം, ഹെൽത്ത് കെയർ, ഗുരുതര രോഗസംരക്ഷണം, ഗ്യാരണ്ടീഡ് അഡിഷൻസ്, പ്രീമിയം അടയ്ക്കുന്നതിനുള്ള സമയപരിധിയും രീതികളും കൂടുതൽ സൗകര്യപ്രദം എന്നിങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ ഈ പോളിസിക്കുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകളുടെയും അവരുടെ കുടുംബങ്ങളുടെയും സാമ്പത്തിക സ്വാതന്ത്ര്യം, ഭാവിയിലെ ആരോഗ്യം, ക്ഷേമം എന്നിവ ഉറപ്പാക്കുക എന്നതാണ് ഈ പോളിസിയുടെ പ്രധാന ലക്ഷ്യം. ആർക്കൊക്കെയാണ് ഈ പോളിസിയിൽ ചേരാൻ കഴിയുക എന്നതുകൂടി നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഈ പോളിസി എടുക്കാൻ കഴിയുക. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. 25 വർഷമാണ് പോളിസിയുടെ കാലാവധി. പ്രീമിയം അടയ്ക്കേണ്ട കാലാവധി നോക്കിയാൽ 7, 10, 12 അല്ലെങ്കിൽ 15 വർഷം എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ ഓപ്ഷനുകളുണ്ട്. കുറഞ്ഞ ഇൻഷുറൻസ് തുക 2 ലക്ഷം രൂപയാണ്. ഉയർന്ന പരിധിയില്ല. ഇനി ഈ പോളിസിയുടെ പ്രധാന സവിശേഷതകളും ആനുകൂല്യങ്ങളും നോക്കാം. ലൈഫ് കവറും മരണാനന്തര ആനുകൂല്യവും നോക്കിയാൽ പോളിസി കാലാവധിക്കിടെ ഇൻഷുർ ചെയ്ത വ്യക്തി മരണമടഞ്ഞാൽ നോമിനിക്ക് മരണസമയത്തെ ഇൻഷുറൻസ് തുക, പോളിസി നിലവിലുള്ള വർഷങ്ങൾക്കനുസരിച്ച് ലഭിച്ച ഉറപ്പായ ബോണസ്, മരണം വരെ അടച്ച മൊത്തം പ്രീമിയത്തിന്റെ കുറഞ്ഞത് 105% എന്നിവ ലഭിക്കും. ഇനി ജീവിച്ചിരിക്കുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ 3 വ്യത്യസ്ത മണി ബാക്ക് ഓപ്ഷനുകൾ ലഭ്യമാണ്. ആദ്യത്തെ ഓപ്ഷൻ പ്രീമിയം അടയ്ക്കേണ്ട കാലാവധി പൂർത്തിയാക്കിയ ശേഷം ഇൻഷുർ ചെയ്ത തുകയുടെ 50% ലഭിക്കുമെന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ ഓരോ 2 വർഷം കൂടുമ്പോഴും ഇൻഷുർ ചെയ്ത തുകയുടെ 7.5% ലഭിക്കും എന്നതും, മൂന്നാമത്തെ ഓപ്ഷൻ ഓരോ 4 വർഷം കൂടുമ്പോഴും ഇൻഷുർ ചെയ്ത തുകയുടെ 15% ലഭിക്കും എന്നതുമാണ്. ഇതിൽ എന്തു വേണമെങ്കിലും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഈ പണം പിന്നീട് മതിയെങ്കിൽ കൂടുതൽ മെച്യൂരിറ്റി മൂല്യം നേടുന്നതിനായി ഇത് മാറ്റിവെക്കാനും സാധിക്കും. മെച്യൂരിറ്റി ആനുകൂല്യം നോക്കിയാൽ പോളിസി കാലാവധി പൂർത്തിയാക്കി ജീവിച്ചിരിക്കുകയാണെങ്കിൽ മെച്യൂരിറ്റി സമയത്തെ ഇൻഷുറൻസ് തുക, ഗ്യാരണ്ടീഡ് അഡീഷൻസ് എന്നിവയും ലഭിക്കും. ഓരോ പോളിസി വർഷത്തിലും അടച്ച വാർഷിക പ്രീമിയത്തിന്റെ 7% ഒരു ഉറപ്പായ ബോണസായി ചേർക്കപ്പെടുന്നുണ്ട്. ഇത് കാലക്രമേണ വലിയൊരു തുകയായി വളരും. സ്ത്രീകൾക്കായി പ്രത്യേക ഗുരുതര രോഗ റൈഡർ കൂടിയുണ്ട്. കൂടുതൽ സംരക്ഷണം നൽകുന്നതിനായി 3 പ്രത്യേക റൈഡർ മൊഡ്യൂളുകൾ ലഭ്യമാണ്. ക്യാൻസർ രോഗങ്ങൾക്കുള്ള കവറേജ്, ശസ്ത്രക്രിയകൾക്കുള്ള കവറേജ്, ഗർഭകാലത്തെ സങ്കീർണതകൾക്കുള്ള കവറേജ് എന്നിവ ലഭിക്കും. ഈ റൈഡറുകൾ നിർദ്ദിഷ്ട ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒറ്റത്തവണയായി സാമ്പത്തിക സഹായം നൽകുന്നവയാണ്. 3 വർഷത്തെ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രീമിയം അടയ്ക്കാൻ വൈകിയാലും 6 മാസത്തേക്ക് ഓട്ടോമാറ്റിക് ലൈഫ് കവർ ലഭിക്കും എന്ന ഗുണവുമുണ്ട്. നിങ്ങൾ 5 വർഷം പ്രീമിയം അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ആനുകൂല്യം 2 വർഷത്തേക്ക് കൂടി വർദ്ധിപ്പിക്കും. ഇത് പ്രീമിയം അടയ്ക്കുന്നതിൽ താൽക്കാലികമായി വീഴ്ച സംഭവിച്ചാലും ഇൻഷുറൻസ് പരിരക്ഷ നിലനിർത്താൻ സഹായിക്കും. പോളിസിയിലെ മറ്റ് സൗകര്യങ്ങൾ നോക്കിയാൽ മണി ബാക്ക് പണം ഉടൻ ആവശ്യമില്ലെങ്കിൽ മെച്യൂരിറ്റി വരെ മാറ്റിവെക്കാനും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുയോജ്യമായ പ്രീമിയം അടയ്ക്കേണ്ട കാലാവധി തിരഞ്ഞെടുക്കാനും സാധിക്കും. ഒപ്പം ഉടനടിയുള്ള ആവശ്യങ്ങൾക്കും ദീർഘകാല ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 മണി ബാക്ക് ഓപ്ഷനുകളാണ് ലഭ്യമായിട്ടുള്ളത്. ബീമാ ലക്ഷ്മി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. 30 വയസ്സുള്ള ഒരാൾ 5 ലക്ഷം ഇൻഷുറൻസ് തുകയ്ക്ക് 10 വർഷത്തെ പ്രീമിയം കാലാവധിയും 25 വർഷത്തെ പോളിസി കാലാവധിയുമുള്ള ബീമാ ലക്ഷ്മി പോളിസി എടുക്കുന്നു എന്ന് കരുതുക. 10 വർഷം കൃത്യമായി പ്രീമിയം അടയ്ക്കുന്നു. 12-ാം വർഷം മുതൽ അവർ തിരഞ്ഞെടുത്ത മണി ബാക്ക് ഓപ്ഷൻ അനുസരിച്ച് ഓരോ 2 അല്ലെങ്കിൽ 4 വർഷം കൂടുമ്പോൾ ഇൻഷുറൻസ് തുകയുടെ 7.5% അല്ലെങ്കിൽ 15% ലഭിക്കാൻ തുടങ്ങും. 25 വർഷത്തെ പോളിസി കാലാവധി പൂർത്തിയാകുമ്പോൾ അവർക്ക് മുഴുവൻ ഇൻഷുറൻസ് തുകയും അതുവരെ ലഭിച്ച ബോണസുകളും ലഭിക്കും. പോളിസി കാലാവധിക്കിടെ മരണമടഞ്ഞാൽ നോമിനിക്ക് മരണാനന്തര ആനുകൂല്യത്തോടൊപ്പം അതുവരെ ലഭിച്ച എല്ലാ ഉറപ്പായ ബോണസുകളും ലഭിക്കുകയും ചെയ്യും. അടുത്തുള്ള LIC ശാഖ സന്ദർശിച്ചോ അല്ലെങ്കിൽ LICയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ ഈ പോളിസി എടുക്കാവുന്നതാണ്. ഏറ്റവും മികച്ച ഓപ്ഷനുകളും റൈഡറുകളും തിരഞ്ഞെടുക്കാൻ ഒരു അംഗീകൃത LIC ഏജന്റുമായി ബന്ധപ്പെടുകയാണ് കൂടുതൽ നല്ലത്. തുടർന്ന് ആവശ്യമായ തിരിച്ചറിയൽ രേഖകളും പോളിസി നിയമങ്ങൾ അനുസരിച്ചുള്ള ആരോഗ്യ പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം പ്രീമിയം അടയ്ക്കേണ്ട രീതി തിരഞ്ഞെടുത്ത് ആദ്യ പ്രീമിയം അടച്ച് നിങ്ങളുടെ പോളിസി രേഖകൾ സ്വീകരിക്കാവുന്നതാണ്. വാങ്ങുന്നതിന് മുമ്പ് എല്ലാ പോളിസി വിശദാംശങ്ങളും ആനുകൂല്യങ്ങളും ഒഴിവാക്കലുകളും റൈഡർ നിബന്ധനകളും എപ്പോഴും പരിശോധിക്കാൻ മറക്കരുത്. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീകളുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കുന്ന ഒന്നാണ് ഇപ്പോൾ പറഞ്ഞ LIC Bima Lakshmi policy. Policy എടുക്കുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ മറക്കരുത് എന്നത് എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ച് പ്രീമിയം അടയ്ക്കുന്ന രീതി തിരഞ്ഞെടുക്കാനും ശ്രദ്ധിക്കണം. പോളിസി എടുക്കുന്നതിന് മുമ്പ് LICയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഇത് പുതിയ പോളിസി ആയതിനാൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. എന്നിരുന്നാലും പോളിസി ഡോക്യുമെന്റുകൾ കൃത്യമായി വായിച്ച ശേഷം മാത്രം പോളിസി എടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ഇതുപോലുള്ള മറ്റു വീഡിയോകൾക്കായി Janahitham 24x7 subscribe ചെയ്യൂ. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.